അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ കുക്ക് ചെയ്യാൻ പോകുന്നത് ബോട്ടിക്കറിയും കപ്പയാണ് കേട്ടോ, അല്ലെങ്കിൽ കപ്പയും ബോട്ടിയും എന്ന് പറയും. അപ്പോൾ നമുക്കിത് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനിവിടെ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബോട്ടി കറിയാണ്. ബോട്ടിയും കപ്പയും കൂടിയിട്ട് മിക്സ്. അപ്പോൾ അതിലേക്ക് ബോട്ടിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നതാണ് ഈ രണ്ട് സബോള, ഈ ഒരു തക്കാളി, ഒരു ഏഴെട്ട് പച്ചമുളകുണ്ട്, പിന്നെ ഒരു ഇരുപതോ മുപ്പതോ ഗ്രാം ഇഞ്ചി, പിന്നെ ഈ ഒരു കുടം വെളുത്തുള്ളി. ഞാനിതൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ബോട്ടി വേവിക്കാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. പ്രഷർ കുക്കറിലേക്ക് നമ്മൾ കഴുകി വെച്ച ബോട്ടി ഇട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല വൃത്തിയായിട്ട് വെള്ള കളറിൽ കിട്ടണം ബോട്ടി വൃത്തിയായിട്ട്, അല്ലെങ്കിൽ അതിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അഴുക്കൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് കുറച്ച് മെനക്കേടുണ്ട് സാധനം കഴുകിയെടുക്കാൻ. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കണം, അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞ് ബോട്ടിയുടെ. എന്നിട്ടിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, പ്രഷർ കുക്കറിലേക്ക്. പ്രഷർ കുക്കറിൽ ഇട്ടു കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ബോട്ടി ഇട്ടു പ്രഷർ കുക്കറിൽ. പിന്നെ അതിന് ശേഷം ഈ നമ്മൾ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സബോള മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. രണ്ട് സബോളയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളും ഇട്ട് കൊടുക്കുക, പച്ചമുളകും തക്കാളി ഏറ്റവും അവസാനം ഞാൻ മസാല പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ആണ് തക്കാളി ഇടാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ മസാലയുടെ കൂടെ ഒന്ന് സെറ്റായി വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രുചി ഉണ്ടാവും. ഇത് സെപ്പറേറ്റ് വരട്ടിയെടുക്കുമ്പോഴാണ് അതിൻ്റെ രുചി. പക്ഷേ ഇവിടെ ഹ്യൂമിഡിറ്റിയും കാര്യങ്ങളും കൂടുതലായ കാരണം അധികം നേരം അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞാൻ ഈ എളുപ്പപ്പണിയൊക്കെ പണിയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കണം, കാരണം ഈ ബോട്ടിക്ക് വേവ് കൂടുതലാണ്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഈ പ്രഷർ കുക്കറിൽ വെച്ചാൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഗ്യാസ് അടുപ്പിൽ കയറ്റി വെക്കാം ഇത്. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഈ ഒരു ടേബിൾ സ്പൂൺ മതിയാവുമായിരിക്കും. കപ്പയിലേക്കും ബോട്ടിലേക്കും കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു ടേബിൾ സ്പൂൺ ഇട്ടേക്കണത്. അധികം ആവരുത്, അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ പോകും. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു കാ ടേബിൾ കാ ടേബിൾ സ്പൂൺ മഞ്ഞളും. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കണം.
ഇത്ര മതിയാവുമായിരിക്കും. കാരണം കുറച്ച് നേരം വേവുള്ള കാരണം കുറേ നേരം വെക്കുമ്പോൾ ഇതിലത്തെ വെള്ളം വറ്റിപ്പോവും. അങ്ങനെ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണമാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബർണർ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, കുക്കർ അടയ്ക്കുക. ഇതാണ് ഇതിൻ്റെ വെയിറ്റ്. അതും കൂടി ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. ഒക്കെ ക്ലിയർ ആണ് ക്ലിയർ ആണോ എന്ന് നോക്കണം. ഈ വേയൊക്കെ ക്ലിയർ ആണോ എന്ന് നോക്കണം സ്റ്റീം പോണത്. അല്ലെങ്കിൽ ഇതൊക്കെ പ്രഷറൈസ്ഡ് ആയിട്ട് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ കഴുകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കണം, ഈ ആവി വരണ വഴിയൊക്കെ ഓക്കെ അല്ലേ എന്ന്. ഓക്കെ, അപ്പോൾ ഞാനിത് അങ്ങോട്ട് ഫിക്സ് ചെയ്തു. ഇനി ഒന്നോ രണ്ടോ വിസിലിന് ശേഷം ഇത് ഞാൻ സിം ചെയ്ത് വെക്കും. സിം ചെയ്ത് വെച്ചൊരു ഇരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാക്സിമം ഞാൻ സിമ്മിൽ വെച്ച് വേവിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോസൺ കപ്പ. ഇത് തണുത്തിരിക്കുന്ന കപ്പയാണ് കേട്ടോ. നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടണതാണ് ഫ്രോസൺ കപ്പ. അപ്പോൾ അത് റോ കപ്പ വാങ്ങിച്ചിട്ട് വെട്ടി കഴിഞ്ഞ് ക്ലീൻ ആക്കേണ്ട ഒരു താമസം വരുന്നില്ല. അതുപോലെ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളും ടേസ്റ്റൊക്കെ സെയിം കപ്പയുടെ പോലെ തന്നെയാണ്. പക്ഷേ പണി ഇത്തിരി കുറഞ്ഞ് കിട്ടും. പൈസയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇവിടെ ഒക്കെ സെയിം പ്രൈസാണ്. അപ്പം ഞാനത് ഒരു എഴുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ഫ്രോസൺ കപ്പയുടെ പാക്കറ്റ് വാങ്ങിച്ചു. ഇപ്പോൾ സൈസൊക്കെ വലിയ സൈസാണ്, ചെണ്ട കപ്പയുടെ പോലെയൊക്കെ എടുക്കണത്. ഇപ്പോൾ നമ്മളിതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് സൈസ് കുറച്ചെടുക്കണം ബോട്ടിലേക്ക് ഇടാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ച് കഴിഞ്ഞ കപ്പ. അപ്പോൾ ആ കപ്പ ഞാൻ സൈസ് കുറച്ച് ഈ കാപ്പി പാത്രത്തിലേക്ക് ഇട്ടു. കാപ്പി പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് സാധാരണ കാപ്പി ഉണ്ടാക്കാറ്. അപ്പോൾ അതിലിട്ട് ഇത് മൂടുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു. ഇനി അതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഈ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കണോണ്ട് ടെൻഷനില്ല. ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് മാത്രമേ കപ്പയിൽ പിടിക്കുള്ളൂ. ബാക്കിയുള്ള വെള്ളം നമ്മൾ ഊറ്റി കളയും. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഈ കാണുന്നവരൊക്കെ ഒരു കാര്യം ചെയ്യാനുള്ളത്, ഒന്ന് സബ്സ്ക്രൈബും എന്താ പിന്നെ എന്താ പറയുക, ഷെയറും ആ സബ്സ്ക്രൈബും ഷെയറും പിന്നെ ലൈക്കൊക്കെ ഒന്ന് തന്നോളണ്ട. ആ കൂടി ചെറിയൊരു മൂന്ന് വീഡിയോ ഇട്ടിട്ടുള്ളൂ, അത് വലിയ ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ കപ്പ ഉപ്പും വെള്ളവും ഇതൊക്കെ ആയിട്ടുള്ള പാത്രം ഈ ബർണറിൽ വെച്ചു. എന്നിട്ട് നമ്മളിത് ഓണാക്കി കൊടുക്കണം. ഈ ബേസിലേക്ക് കൂടെ കൂടുതൽ തീ ഇങ്ങനെ ആളി പുറത്തേക്ക് കത്തുന്നുണ്ട്. അപ്പോൾ അത് ഇല്ലാണ്ട് അതിൻ്റെ ബേസിൽ മാത്രം തീ ഇങ്ങനെ ഫോക്കസ് ചെയ്യുന്ന വിധത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ വെറുതെ ഗ്യാസ് പാഴായി. അതുപോലെ തന്നെ നമ്മുടെ കുക്കർ ഇവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് വിസിൽ വന്നു. ഇനിയൊരു ഇരുപത് മിനിറ്റ് ഞാൻ ഇങ്ങനെ സ്ലോ തീയിൽ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെച്ചേക്കാണ്, ബോട്ടി ഒന്ന് വെന്ത് ക്ലിയർ ആയി കിട്ടാൻ. അതിനുശേഷം മാത്രമേ നമ്മൾ മസാല പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഞാൻ മസാല പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പോട്ട് ഈ പാനിൽ ഞാൻ പ്രീഹീറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ചെറുതീയിൽ വെച്ചാൽ മതി. ഒരു ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോകുമ്പോൾ ചെറുതീയിലേക്ക് ആക്കും. നമ്മുടെ പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രീഹീറ്റായ പാത്രമായ കാരണം തന്നെ വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടാവും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സ്മോക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതീയിൽ തന്നെ വെക്കണം കേട്ടോ. ചെറുതീയിൽ തന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്തെടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ഇടാൻ പോണത് കടുകൊന്നും ഇടണില്ല ഈ ബോട്ടി കറിയിലേക്ക്, ബോട്ടിയും കപ്പയും മിക്സ് ആയിലേക്ക്. അപ്പോൾ കടുകൊന്നും ഇടാത്ത കാരണം ഇത് ഫസ്റ്റ് തന്നെ ചെറുതീയിലിരുന്നാൽ മതി. ഏറ്റവും ചെറുതീയിൽ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ഇനി പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ കാരണം പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മസാലയുടെ സെറ്റപ്പൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഏത് സബോള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ പരിപാടികളൊക്കെ നമ്മൾ നേരെ കുക്കറിൽ കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട് മുന്നേ തന്നെ. അപ്പോൾ അതിൽ ഇതിലേക്ക് ഞാൻ പൊടികളാണ് ചേർക്കണത്. അപ്പോൾ ഞാൻ ഒന്ന് തീ ഒന്ന് ഓഫാക്കി, അല്ലെങ്കിൽ ഈ വെളിച്ചെണ്ണയുടെ ചൂടിൽ പൊടിയായ കാരണം തന്നെ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. അപ്പം ഞാൻ ഈ ഇന്ന് ഈ പാത്രം ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഒരു സ്ഥലത്തേക്ക് മാറിക്കിടക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് പെട്ടെന്ന് അത് ഫ്ലോപ്പായി കരിഞ്ഞു പോകും. അപ്പോൾ ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ചുവന്ന മുളക് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ചെറിയൊരു പട്ട, ചെറിയൊരു പീസ് പട്ടയും രണ്ട് തക്കോലത്തിൻ്റെ ഒരു ഇത് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടുന്നു ഒന്ന് മൂത്ത് കിട്ടാൻ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർക്കേണ്ടത് മീറ്റ് മസാല. മീറ്റ് മസാല ഞാൻ ഒരു രണ്ട് സ്പൂൺ ചേർക്കുന്നു. അതാണ് നമ്മുടെ മീറ്റ് മസാല രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഒറ്റ ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ, അതായത് മല്ലിപ്പൊടി, ഒറ്റ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നു. അത് കൂടുതൽ ഇങ്ങനെ നന്നായിട്ട് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അത്രയധികം മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ കുക്കറിലിട്ട കാരണം ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി വെളിച്ചെണ്ണയിൽ ഞാനിതൊന്ന് അതിൻ്റെ ഫ്രഷ്നെസ് മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ മസാലപ്പൊടിയൊക്കെ കരിയാണ്ട് കിട്ടിയിട്ടുണ്ട്. ആ തീ ഓഫാക്കി വെച്ചോടുകൂടി കൊണ്ടുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ തീയോട് കൂടി ആ വെളിച്ചെണ്ണയിലേക്ക് പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടത് നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇതിന് ശേഷം ഈ തക്കാളി നന്നായിട്ടൊന്ന് ഇതിൻ്റെ വരട്ടിയെടുക്കണം. ഒരു കുഴമ്പ് രൂപത്തിലായി കിട്ടും ഈ ഏറ്റവും അവസാനം. അങ്ങനെ ആയതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിലേക്ക് ബോട്ടി ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ മസാല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തക്കാളിയുടെ ആ ഒരു ഈർപ്പത്തിൽ തന്നെ കാര്യം റെഡിയായി വന്നില്ല. അപ്പോൾ ഒരു ചെറിയൊരു അടിപിടുത്തം വന്നപ്പോൾ ഞാൻ ആ ബോട്ടിയുടെ സ്റ്റോക്ക് ഉണ്ടല്ലോ, ഞാൻ ആ കുക്കർ തുറന്നിട്ടുണ്ട്. ആ കുക്കറിൽ നിന്ന് സ്റ്റോക്ക്, ബോട്ടി വേവിച്ച സ്റ്റോക്ക് ഞാൻ കുറച്ച് ചേർത്ത് മസാല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബോട്ടി നന്നായിട്ട് വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ആദ്യത്തെ വിസിലടിച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ബോട്ടി കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോട്ടി സെറ്റ് ആയിട്ടുണ്ട്. ഞാനിനി ബോട്ടിയുടെ ഇത് ഞാൻ ഒന്ന് ഓഫാക്കാൻ പോവാ, ബർണർ. അതിനുശേഷം ഞാൻ ഈ കുക്കറിലുള്ള ബോട്ടി ഞാൻ ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം മസാലയിലേക്ക്. മസാല സെറ്റായിട്ടുണ്ട്. ആ തക്കാളിയും കാര്യങ്ങളൊക്കെ ഒന്ന് മൂത്ത് എണ്ണയും ഈ മസാലയും ചെറുതായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയ ഒരു ലെവലായിട്ട് നിങ്ങൾക്ക് കാണാം. സൈഡിലായിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആയി വന്നേക്കുന്നത്. അതാണ് അതിൻ്റെ കറക്റ്റ് മൂപ്പ്. പക്ഷേ കരിയാനും പാടില്ല. അതിലേക്ക് ഞാനിതിങ്ങനെ ചേർത്ത് കൊടുക്കുക വേവിച്ച് വെച്ചത്. വെള്ളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തീ കൂട്ടി വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നമ്മൾ വേവിച്ച് വെച്ച ബോട്ടി നമ്മളിങ്ങോട്ട് പാനിലേക്ക് ഇട്ടു. കണ്ടോ? ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യണം, സെറ്റാവണം ഈ മസാല ഈ ബോട്ടി. അപ്പം നമ്മൾ ബാക്കി മുന്നേ വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയുണ്ട് ഇവിടെ, ആ കപ്പയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ബോട്ടിയിൽ കുറച്ച് നെയ്യുണ്ട്, ഈ നെയ്യ് കപ്പയും കൂടി ഒന്ന് മിക്സ് ആവുമ്പോൾ അതിൻ്റെ കറക്റ്റ് രുചി കിട്ടും കേട്ടോ. ഇതിന് ശേഷം നമ്മളൊന്ന് നോക്കേണ്ടത് ഉപ്പും പിന്നെ കുരുമുളക് ആവശ്യമുള്ളവർക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക, എരിവ് അനുസരിച്ച്. ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല, ഇടണമെങ്കിൽ ഇടാം, പക്ഷേ ഒന്ന് നോക്കട്ടെ ഞാൻ എങ്ങനെയാണ് സെറ്റപ്പ് ആവാന്നുള്ളത്. അപ്പം ഞാനിതൊന്ന് ചെറുതീയിൽ, ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്, ഇത് ഞാൻ ചെറുതീയിൽ വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ മൂടി വെച്ച് വേവിക്കും. അപ്പോഴാണ് ഈ ബോട്ടിയുടെ ഈ കാര്യങ്ങളും ഈ കപ്പയൊക്കെ ഒന്ന് യോജിച്ച് വരുള്ളൂ. ഞാൻ ചെറുതീയിലേക്ക് കുറയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ ചെറുതീയിൽ കുറച്ചിട്ടുണ്ട്, ഞാൻ മൂടി വെക്കാൻ പോവാണ്. നമ്മൾ ഈ പാത്രം വെച്ച് മൂടി വെച്ചിരിക്കുക. അപ്പം നമ്മളുടെ ബോട്ടിക്കറി നോക്കാൻ പോവാണ്. ഞാൻ പത്ത് മിനിറ്റ് എന്നാ പറഞ്ഞ സെറ്റാകാൻ വേണ്ടി ഞാൻ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കാണും. അപ്പം നമുക്കൊന്ന് തുറന്നൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്ന സാധനം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ബോട്ടിക്കറിയുടെ. ഇത് ചാറായിട്ടാണ് ഇരിക്കണത്. അത് കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ അത് ടൈറ്റാവും, തിക്കാവും. കപ്പയൊക്കെ ഉള്ള കാരണം തിക്കായി വരും. പിന്നെ അതിന് കുറച്ച് മുളക് കുറവുണ്ട്. അതായത് ചിലർക്ക് അധികം മുളക് അതായത് എരിവ് ടേസ്റ്റ് കൂടുതൽ വേണ്ടി വരുമായിരിക്കും. അപ്പം അതൊന്ന് കുറവുണ്ട്. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണ്. ഒന്നും കൂടി ആവശ്യമുള്ളവർ വേണമെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള, ഞാൻ കുറച്ച് നേരത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു. നമ്മുടെ സ്വാദിഷ്ടമായ ബോട്ടിയും കപ്പയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടതിന് ശേഷം ഒന്ന് അഭിപ്രായമൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും അതൊക്കെ തന്ന് ഒന്ന് തന്നൊന്ന് പ്രോത്സാഹിപ്പിക്കണം. Thank you.